கண்டிக்கின்றோம். இந்த அடிப்போம், அடிப்போம், அப்படி அப்படி சக்திகள்
അങ്ങനെ എമ്പുരാന്റെ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. എന്തായാലും കേരളത്തിൽ മാത്രമല്ല, ഇപ്പൊ തമിഴ്നാട്ടിലും പ്രശ്നങ്ങളാണ്. Mohanlal ഇന്റെയും ഗോകുലം ഗോപാലിന്റെയും പൃഥ്വിരാജിന്റെയും ഒക്കെ ഫോട്ടോയൊക്കെ എടുത്തു വെച്ചിട്ട് ചെരുപ്പൊക്കെ എടുത്തു വെച്ചിട്ട് അടിക്കുന്നത്. കാര്യം ഒരു ബോധവും ഇല്ലാത്തവന്മാരും മുല്ലപ്പെരിയാറിന്റെ പേരൊക്കെ വിളിച്ചു പോകുന്നുണ്ട് അതിന്റെ ഇടയിൽ കൂടെ. എന്തുവാടേ ഇതൊക്കെ? ശരിക്കും പറഞ്ഞാൽ ഈ മണ്ടന്മാർ ഇതുവരെ മനസ്സിലാക്കുന്നില്ല, ഈ കാട്ടിക്കൂട്ടുന്നതെല്ലാം ഈ പടത്തിന് കിട്ടുന്ന പ്രൊമോഷനാന്ന് പോലും മനസ്സിലാക്കാനുള്ള വിവരമില്ല. എന്തായാലും ബി ജെ പിക്കാരാണ് ഈ ഒരു സംഭവം തുടങ്ങി വെച്ചത്. അതുകൊണ്ട് ഈ ഒരു പടം അത്യാവശ്യം നല്ല രീതിയിൽ ഹിറ്റടിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ പ്രൊമോഷൻ വർക്ക് ചെയ്തു. എന്തായാലും ഇത് ഫ്രീ പ്രൊമോഷനാണ്. സാധാരണ ഇങ്ങനെ ഇത്രയും വലിയ പ്രൊമോഷനൊക്കെ ചെയ്യണമെങ്കിൽ അത്യാവശ്യം നല്ല കാശ് ചിലവാണ്. എന്തായാലും പൃഥ്വിരാജനൊന്നും ഇപ്പൊ അഞ്ച് പൈസ ചിലവാക്കാതെ തന്നെ നല്ല രീതിയിൽ ഇവന്മാരെല്ലാവരും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പോരാത്തതിന് മെയിൻ സ്ട്രീം ചാനൽസ് ഓരോ മിനിറ്റ് തോറും എമ്പുരാന്റെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് തമിഴ്നാട്ടിലെ വാർത്തയൊന്ന് കണ്ടു നോക്കാം.
Empuraan സിനിമയ്ക്കെതിരെ തമിഴ്നാട്ടിലും പ്രതിഷേധം. തമിഴ്നാട് കർഷക സംഘടനകളും സംരക്ഷണ സംഘടനയും പീപ്പിൾസ് അതോറിറ്റി ഓർഗനൈസേഷനും പ്രതിഷേധ പ്രകടനം നടത്തി. പൃഥ്വിരാജിന്റെയും Mohanlal ഇന്റെയും ഫോട്ടോകളിൽ ചെരുപ്പ് കൊണ്ട് അടിച്ചാണ് പ്രതിഷേധം രേഖപ്പെടുത്തിയത്. ദൃശ്യങ്ങൾ.
ഗോകുലം ഗോപാലിന്റെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചേക്കുന്നത്. പാവപ്പെട്ടവനൊക്കെ എന്തോ ചെയ്തിട്ടേ ഏഹ് പുള്ളിക്കാരനെ അവസാന നിമിഷം ഈ ഒരു പടത്തിനെ ഏറ്റെടുത്തതും ഈ ലൈക്ക പിന്മാറിയ സമയത്ത് എന്നിട്ട് പുള്ളിയുടെ ഫോട്ടോ ഒക്കെ സൈഡിൽ കയറ്റി എടുത്ത് വെച്ചേക്കുന്നത്.
பெரியார் அணை முல்லை பெரியார் போட்டம் வெல்லட்டும். இந்த காலில் ஓட்டு முதிக்க போறவங்க செருப்பை கொண்டே முதிக்க போறோம். இந்த துரோகிகளை
യാതൊരു വിവരമില്ല കേട്ടോ യുവമാർക്കൊന്നും. ഏഹ് ഇത് ഈ സാമാന്യ ബോധം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് കാണിക്കുമോ? ഇത് ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ ഇവരാരും പടം കണ്ടിട്ടില്ല. ഇതെന്തോ ഒരു വലിയ സംഭവമാണെന്നും പറഞ്ഞ് കൂട്ടത്തിലുള്ള എല്ലാവരും ഇതങ്ങ് ഏറ്റുപിടിക്കുവാണ്. എന്തായാലും ക്രിസ്ത്യൻസിന്റെ ഭാഗത്തു നിന്ന് ഇപ്പൊ പുറത്തിറങ്ങിയിട്ടുണ്ട്, അവർക്കും എന്തൊക്കെ ഈ ഒരു പടം കൊണ്ടിട്ടുണ്ടെന്നും പറഞ്ഞ്. എന്തായാലും ബാക്കിയൂടെ കാണാം.
இந்த அடிப்போம், அடிப்போம், அப்படி அப்படி சக்திகள் அந்த முல்லை பெரியார் அணையை கட்டி அவர்களுக்கு
ജെയിനസ് രാജു ചേരുന്നുണ്ട്. ജെയിൻ, അയൽനാട്ടിലും പ്രതിഷേധം എങ്ങനെയാണ് ഉയരുന്നത്? കർഷക സംഘടന എന്ത് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രതിഷേധം സംഘടിപ്പിച്ചത്?
പ്രതീഷ്, ഈ എമ്പുരാൻ സിനിമയിൽ ഏതാണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷം പഴക്കമുള്ള ഒരു ഡാമുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങളുണ്ട്. ഡാമിൽ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് നേരിട്ട് പരാമർശമില്ലെങ്കിലും സാമ്യത ഈ വിഷയത്തിലുണ്ട്. ഈ വിഷയം ഉന്നയിച്ചുകൊണ്ടാണ് തമിഴ്നാട്ടിലെ ചില കർഷക സംഘടനകൾ പ്രതിഷേധം ആരംഭിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ
അതിനകത്ത് ഇവർക്കൊക്കെ കൊള്ളാൻ വേണ്ടി എന്താണ് പറഞ്ഞത്? ഇവരെ ഒന്നും കുത്തിയിട്ട് ഒരു വക അതിനകത്ത് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയോ ആ പടം കണ്ടിട്ട്? എനിക്ക് തോന്നിയിട്ടില്ല. എന്തായാലും കട്ട് ചെയ്യുന്നതിന്റെ മാക്സിമം പടത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇനി ആ പടത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒന്നുമില്ല. അതൊക്കെയായിരുന്നു മെയിൻ ഒരു പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പ്രത്യേകിച്ച് ഈ സായിദ് മസൂദിന്റെ പഴയ കാലം കാണിക്കുന്നത് ആ ഒരു മെയിൻ പോർഷൻസ് എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞ് അതങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ കർഷക ശ്രീ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർക്കൊക്കെ എന്തോ ബാധിച്ചെന്നും പറഞ്ഞിട്ട് ഇറങ്ങുന്നത്. കഷ്ടം തോന്നുന്നു, യാതൊരു വിവരമില്ലാത്ത കുറേ എണ്ണം.
മധുരയ്ക്ക് സമീപം ഉസിലംപട്ടി തേവർ പ്രതിമയ്ക്ക് മുന്നിലായിരുന്നു പ്രതിഷേധം. രണ്ട് സംഘടനകൾ ചേർന്നാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. നാളെയും സമാനമായ രീതിയിൽ ഒരു പ്രതിഷേധം കമ്പത്ത് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഈ സിനിമയുടെ നിർമ്മാതാവ് ഗോകുലം ഗോപാലന്റെ ധനകാര്യ സ്ഥാപനത്തിന് മുന്നിൽ പ്രതിഷേധിക്കുമെന്നാണ് അൻവർ ബാലസിംഗത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു കർഷക സംഘടന പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഓക്കെ, എന്തായാലും വളരെ നല്ല കാര്യം, ധൈര്യമായിട്ട് പ്രതിഷേധിച്ചു. ഇവിടെ ഒന്നും ആർക്കും ഒരു കുഴപ്പമില്ല. കാര്യം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുവാണ്. എന്തായാലും വേറൊരു കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ടായിരുന്നു. കോടതിയിൽ ഈ പടത്തിന്റെ പ്രദർശനം നിർത്തണമെന്നും പറഞ്ഞിട്ട് ഹർജിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കോടതി നൈസായിട്ട് അതങ്ങോട്ട് അങ്ങ് തള്ളി. എന്നിട്ട് ഹർജി കൊടുത്തവനെ ഇട്ട് നല്ല രീതിയിൽ കൊടുത്തിട്ടുമുണ്ട്. ആ വാർത്ത നമുക്കൊന്ന് കേട്ട് നോക്കാം.
കോടതിയിൽ എമ്പുരാൻ സിനിമയുടെ പ്രദർശനം തടയണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി ഹൈക്കോടതിയിൽ. മതവികാരം വ്രണപ്പെടുത്തുന്നതാണ് ചലച്ചിത്രമെന്ന് ഹർജിയിൽ വാദം. തൃശൂരിലെ ബി ജെ പി നേതാവ് വി വി വിജീഷാണ് ഹർജി നൽകിയത്. ശ്യാം ദേവരാജ് നമുക്കൊപ്പം. ശ്യാം ദേവരാജ്, പ്രദർശനം തടയുന്നതിന് എന്താണ് കാരണമായി ഈ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നത്?
സുജയ പാർവതി, നിരവധിയായ കാരണങ്ങളാണ് ഈ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ബി ജെ പിയുടെ തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം വി വി വിജീഷാണ് ഹൈക്കോടതിയിൽ ഈ ഹർജി നൽകിയത്. ഈ ഹർജി ഇന്ന് തന്നെ പരിഗണിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും എന്നുകൂടി അറിയുകയും ചെയ്യുന്നുണ്ട്. എമ്പുരാന്റെ പ്രദർശനം തടയണമെന്നാണ് ഈ ഹർജിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. മതവികാരം വ്രണപ്പെടുത്തുന്നതാണ് ചലച്ചിത്രമെന്നും ഹർജിയിൽ വാദമുണ്ട്. കലാപം സൃഷ്ടിക്കാനാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരുടെ ശ്രമം. രാജ്യവിരുദ്ധത പ്രകടിപ്പിക്കുന്നതാണ് എമ്പുരാൻ എന്ന ചലച്ചിത്രം. ഈ ദേശീയ അന്വേഷണ ഏജൻസികളെ, എൻ ഐ എ ഉൾപ്പെടെയുള്ള ദേശീയ അന്വേഷണ ഏജൻസികളെ തെറ്റായി ചിത്രീകരിക്കുന്നു. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്കെതിരെ അടക്കം അന്വേഷണം നടത്തണം. ഗോത്ര കലാപത്തെക്കുറിച്ച് അനാവശ്യമായ പരാമർശമാണ് ചിത്രത്തിൽ നടത്തുന്നതെന്നും ഹർജിയിൽ ആക്ഷേപമുണ്ട്. കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തെ തെറ്റായാണ് ഇതിൽ ചിത്രീകരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെയും അന്വേഷണ ഏജൻസികളുടെയും വിശ്വാസ്യത ചോദ്യം ചെയ്യുന്നതാണ് ഈ ചലച്ചിത്രം എന്ന എന്ന കാര്യവും കൂടി ഹർജിയിൽ വി വി വിജീഷ്.
ശരിക്കും ഇവിടെ കലാപാഹ്വാനം ആരാണ് നടത്തുന്നത്? ഈ പറയുന്ന ഒരു പർട്ടിക്കുലർ പാർട്ടിയല്ലേ? അനാവശ്യമായിട്ട് ഓരോ പോസ്റ്റ് ഇടുകയും അനാവശ്യമായിട്ടുള്ള പ്രതിഷേധവും ഒരു സിനിമ സിനിമയായിട്ട് പോലും കാണാനുള്ള ഒരു ബോധവുമില്ലാതെ പെരുമാറുന്ന ഇവരല്ലേ ഈ പറയുന്ന കലാപം സൃഷ്ടിക്കാനായിട്ട് നോക്കുന്നത്? വെറുതെ ഒരു സിനിമയുടെ മണ്ടയിലോട്ടാണ് ഇതെല്ലാം കൊണ്ടുവന്നിടുന്നത്. എന്തായാലും കോടതി ഇതിന് തക്കതായ മറുപടി കൊടുത്തിട്ടുണ്ട്. കോടതി പറഞ്ഞ ഇങ്ങനെയായിരുന്നു, ഈ പടം ഓൾറെഡി സെൻസറിങ് കഴിഞ്ഞതാണ്, പിന്നെ എന്തിനാണ് ഇത് കെട്ടിയെടുത്തോണ്ട് ഇങ്ങോട്ട് വരുന്നതെന്ന് കോടതി വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വെറുതെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടിയായിട്ട് കോടതിയുടെ പരിസരത്ത് കണ്ടുപോരുതെന്ന്. എന്തായാലും അതിനങ്ങ് തീരുമാനമായി കിട്ടിയല്ലേ. ആവശ്യമില്ലാത്ത കഴപ്പെന്ന് തന്നെ പറയാം, അല്ല വേറെ ഒന്നുമല്ല. ഇനി വേറെ കുറച്ച് ടീമുകൾ ഇറങ്ങിയിട്ടുണ്ട്. എന്തോ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് എങ്ങാണ്ട് എന്തോ ഈ ഒരു പടം ബാധിച്ചെന്നെങ്ങാണ്ടൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും ആ വാർത്തയും കൂടെ നമുക്കൊന്ന് കാണാം.
Empuraan സിനിമയ്ക്കെതിരെ വലിയ വിമർശനം ഉയരുന്നുണ്ട്. അതിൽ സീറോ മലബാർ സഭയും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നു എന്നതാണ്. സിനിമയുടെ പ്രമേയം സഭയുടെ വിശ്വാസങ്ങൾക്കെതിരെന്നും മതവിശ്വാസങ്ങളെ അവഹേളിക്കുന്നു എന്നുമാണ് വിമർശനം. മതചിഹ്നങ്ങളെ അവഹേ അവഹേളിക്കുന്നത് നല്ല പ്രവണതയല്ല, ഇത് ബോധപൂർവമാണെങ്കിൽ അംഗീകരിക്കാനാകില്ല. സിനിമയുടെ അണിയറ പ്രവർത്തകർ ഉത്തരം പറയണമെന്നും ഫാദർ ആന്റണി വടക്കേക്കര റിപ്പോർട്ടറിനോട് പറഞ്ഞു.
സീറോ മലബാർ സഭ എന്ന് പറയുന്നവരാണ് ഈ ഒരു വിഷയത്തിൽ ഇപ്പൊ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ട്രെൻഡിങ്ങിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് എമ്പുരാൻ. എങ്കിൽ പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടെ കൂട്ടത്തിൽ പിടിക്കാമെന്നും പറഞ്ഞിട്ട് സകലമാന ആൾക്കാരും കൂടെ കയറി വരുവാണ്. ഇതുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ലാത്ത ആൾക്കാരാണ് കയറി വന്നിട്ട് വിവാദം ഉണ്ടാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം പൃഥ്വിരാജിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടനും പോയി മണ്ടനും പോയി ബോട്ടും കിട്ടി അയലസാന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ഒരു സിറ്റുവേഷനാണ്. കാര്യം പൃഥ്വിരാജിനെ സംബന്ധിച്ച് ഇനി ഒന്നുമില്ല. കാര്യം പുള്ളിക്കാരന് കിട്ടാവുന്നതിൻ്റെ നെക്സ്റ്റ് ലെവൽ പ്രൊമോഷനും ആ രീതിയിൽ ഈ ഒരു പടം ഹിറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന പോലെ ഈ പടം ഇരുന്നൂറോ മുന്നൂറോ കോടിയൊക്കെ അടിക്കുന്ന കാര്യം ഡൗട്ടായിരുന്നു. അത്യാവശ്യം ഒരു വൺ ടൈം വാച്ചബിൾ കണ്ടോണ്ടിരിക്കുക നല്ലൊരു മൂവിയാണ് എന്നും പറഞ്ഞ് തീരെ മോശമായിട്ടുള്ളൊരു മൂവിയും അല്ല, മനസ്സിലായില്ലേ? പക്ഷേ ഇത്രയും വിവാദം വന്ന സ്ഥിതിക്ക് എന്താണ്, ഈ പടത്തിന്റെ റേറ്റിംഗ് വീണ്ടും കൂടുവാണ്. കാര്യം ഈ പടത്തിന് വീണ്ടും ആൾക്കാർ ടിക്കറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ എന്തായാലും ഈ പടം ഒന്ന് കാണണമല്ലോ, എന്താണ് ഇത്രയും വലിയൊരു സംഭവമാണോ എന്നുള്ളൊരു മൈൻഡിൽ വെച്ചിട്ട് ആൾക്കാരെല്ലാവരും ടിക്കറ്റ് ബുക്ക് ചെയ്യും. അതുപോലും മനസ്സിലാക്കാനുള്ള ബോധം യുവമാർക്കില്ല.
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മതമായ ദശലക്ഷക്കണക്കിന് വിശ്വാസികളുള്ള ക്രൈസ്തവ കത്തോലിക്ക മതത്തെയും മതത്തിൻ്റെ ചിഹ്നങ്ങളെയും മതവിശ്വാസത്തെയും ഇപ്രകാരം അവ അവഹേളിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെയും ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്നവർ ജാഗ്രതയുള്ളവരായിരിക്കണമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷെ ഇപ്രകാരമുള്ള കാര്യങ്ങൾ ബോധപൂർവമാണ് നിർമ്മിക്കുന്നത് എങ്കിൽ അതിനെ ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ സാധ്യമല്ല.
ഇപ്പം നിങ്ങൾ അംഗീകരിച്ചാലെന്തോ അംഗീകരിച്ചില്ലെങ്കിൽ എന്തോ, ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനഃപൂർവ്വം ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യുവാണ്. വെറുതെ മതവും പാർട്ടിയും ഈ ഒരു പടത്തിന്റെ പേരിൽ വലിച്ചിട്ടിട്ട് ഒരു വർഗീയ കലാപ ഒരു വർഗീയ കലാപം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലാനുള്ള പരിപാടികൾ. പ്രത്യേകിച്ച് ചൊറിയും കുത്തിയിരിക്കുന്ന കുറേ എണ്ണത്തിന് കുറച്ച് പണിയായി, അത്രയേ ഉള്ളൂ. വെറുതെ വന്നിരുന്ന് കുറേ ന്യൂസ് ചാനൽ ചർച്ചയ്ക്കകത്ത് കയറിയിരിക്കുക. അവന്മാരെ ഒന്നും ജീവിതത്തിൽ കണ്ടിട്ടില്ല ഞാൻ ആരാന്ന് പോലും. അത് വന്നിരുന്നിട്ട് വൺ ഡയലോഗ് അടിക്കുവാണ്. പൃഥ്വിരാജിന് നട്ടലുണ്ടോ? പിന്നെ ഇതുപോലെയുള്ള കുറേ എണ്ണം. കഷ്ടം.
ബി ഇതിൽ ഞാൻ മനസ്സിലാക്കുന്നത് സീറോ മലബാർ സഭയുടെ പ്രതിഷേധത്തിന് ഇരയായിരിക്കുന്ന ചില മതചിഹ്നങ്ങൾ ഉപയോഗിച്ചതാണ്. ആ ഭാഗങ്ങൾ ഏതായാലും നീക്കിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ കൃത്യമായ പ്രതിഷേധം ഇക്കാര്യത്തിൽ സഭയ്ക്കുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും വായിച്ചെടുക്കേണ്ടതല്ലേ?
ഇത് ഓൾറെഡി കട്ട് ചെയ്ത് കളഞ്ഞ സീനാണ്. എന്നിട്ടുമാണ് വീണ്ടും പ്രതിഷേധമെന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് കെട്ടിയെടുക്കണത്. കാര്യം ഇവർക്കൊക്കെ എന്തിൻ്റെ കേടാണ്? നാളെ തൊട്ട് എന്തെങ്കിലുമൊക്കെ ഒരു സിനിമ എടുക്കുന്നെങ്കിൽ ഇവരുടെ എല്ലാവരുടെയും പോയി അനുവാദം എടുത്തതിന് ശേഷമേ സിനിമ എടുക്കാവൂ കേട്ടോ. കാര്യം ഇവരൊക്കെയാണല്ലോ നമ്മുടെ നാട്ടിലെ ഏത് പടം ഇറക്കണം ഏത് പടം ഇറക്കണ്ടെന്ന് തീരുമാനിക്കുന്നത്. ഇവിടെ എത്രയോ പടങ്ങൾ വർഗീയ കലാപമായിട്ടൊക്കെ എത്രയോ പടങ്ങളൊക്കെ വേറെ ഉണ്ടെന്നറിയോ? ഇതൊന്നും ഒന്നും കാണിച്ചിട്ടൊന്നുമില്ല. ഏഹ് അപ്പൊ അതിനൊന്നും ഇവർക്ക് ആർക്കും ഒന്നും ഒരു പ്രശ്നമില്ല. ഈ എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സാധനം അവർ നോക്കാൻ നേരത്തെ അത്യാവശ്യം നല്ല രീതിയിൽ കത്തി നിൽക്കുന്ന ഒരു വിഷയം. എങ്കിൽ പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടെ കൂടിയും പിടിച്ചങ്ങ് ഇറങ്ങാം, ഒരു വിവാദം ഉണ്ടാക്കാം. ആ ഒരു ലൈനാണ് ഇപ്പം എല്ലാവരും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്രയേ ഉള്ളൂ സംഭവം. എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.